വലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും. ഹായ്, ഹലോ. അപ്പോൾ നമ്മളിന്നുള്ളത് ചാലിയത്താണ് കേട്ടോ ഉള്ളത്. ചാലിയത്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. വന്ന് എന്താ പറയുക, കുറച്ച് ഇരുന്നോ ഒക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇരുന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ അതോടെ ബോട്ട് യാത്ര ഉണ്ട്. അപ്പോൾ ബോട്ടിൽ കയറിയതാണ്. സപ്പൂട്ടിയുണ്ട്, മോനുണ്ട്, മക്കളുണ്ട്, ജെസ്സി ഉണ്ട്, സലുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ജെസ്സിത, സലുത,
ഇത്രമാത്രം ചങ്കൾ നമ്മളെ കൂടെ
ബോട്ട് യാത്ര പോവാണ്. അപ്പോൾ ബോട്ട് കയറിയതാണ് കേട്ടോ. നല്ലൊരു വീഡിയോ എടുക്കാൻ വേണ്ടി എണീച്ചതാണ്. ബോട്ട് നിറയെ ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വരട്ടെ.
കുറച്ചേരം കഴിഞ്ഞിട്ട് വെക്കട്ടോ. പാട്ടൊക്കെ വെക്കല്ലേ, വെക്കല്ലേ. കുറച്ചൊന്ന് വാങ്ങണം അങ്ങനത്തെ. വേറെന്തൊക്കെയാ മക്കളെ?
പോകാനും കാണാനും പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല വിശാലമായ സ്ഥലം തന്നെയാണ്. 100 രൂപയാണ് കേട്ടോ ടിക്കറ്റിന് വരുന്നത്. നല്ല രസമുള്ള യാത്ര തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോവുക, കാണുക.